ഇന്ന് ചൈന പുറത്തുവിട്ടിരിക്കുന്ന ഒരു ചിത്രം, ഒരു സാറ്റലൈറ്റ് ചിത്രം അമേരിക്കയെയും ഇസ്രായേലിനെയും വളരെയധികം ഭീതിപ്പെടുത്തുന്നതാണ്. അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ എയർബേസ് ആയ ഖത്തറിലെ ഉദൈദ്, അവിടെ അമേരിക്ക വിന്യസിച്ചിരിക്കുന്ന എയർ ഡിഫൻസ് സിസ്റ്റങ്ങളെല്ലാം അടയാളപ്പെടുത്തിയ ഒരു ചിത്രമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് ചൈനയുടെ ഇറാനുള്ള ഒരു പരസ്യ പിന്തുണ കൂടെ അറിയിക്കലാണ്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, ഓരോ ഭാഗങ്ങളിലും നമ്പർ ഇട്ടുകൊണ്ട് ഈ ഭാഗങ്ങളിലെല്ലാം ഈ അമേരിക്ക ഇവിടെ പ്രതിരോധ സംവിധാനങ്ങൾ വിന്യസിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു രാഷ്ട്രത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ എവിടെ വെച്ചു എന്നത് അറിയിച്ചു കൊടുക്കുന്നതാണ് എന്ന കാര്യം ശത്രു രാഷ്ട്രത്തിന് ലഭിക്കുക എന്നത് അവർക്ക് ആ ലക്ഷ്യങ്ങളെ ആക്രമിച്ച് തകർക്കാൻ വളരെ എളുപ്പമാണ്. യഥാർത്ഥത്തിൽ ഇത് അറിയില്ല എങ്കിൽ, ഇങ്ങനെ ഒരു കേന്ദ്രങ്ങളെ അറിയാൻ സാധിക്കാതെ വരുമ്പോൾ അവിടേക്ക് അയക്കുന്ന മിസൈലുകളൊന്നും ലക്ഷ്യത്തിലെത്തുകയില്ല, അതെല്ലാം വെറുതെ ആയി പോകും. എന്തായാലും ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഈ ചൈനയുടെയും റഷ്യയുടെയും ശക്തമായ പിന്തുണ, അവർക്ക് ഇത്തരം മേഖലകളിൽ ശക്തമായ പിന്തുണ ഇറാന് ലഭിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. കാരണം അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലുള്ള സ്വാധീനം അത് ചൈനക്കും അതുപോലത്തെ റഷ്യക്കുമെല്ലാം വലിയ ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ വഴി അത് തകർത്ത് കളയുക എന്ന ഉദ്ദേശം ചൈനക്കും അതുപോലെ റഷ്യക്കും ഉത്തര കൊറിയക്കും എല്ലാമുണ്ട്. അതുകൊണ്ട് തന്നെ അതിനാവശ്യമായ എല്ലാ സഹായങ്ങളും ഇപ്പോൾ ഇറാൻ അവർ നൽകിക്കൊണ്ടിരിക്കുന്നു. അതിൽ പ്രധാനമായും ഇലക്ട്രോണിക് വാർ തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. കാരണം അത്തരത്തിലുള്ള ഒരു നീക്കമാണ് അമേരിക്കയുടെ ഭാഗത്തുണ്ടാവുക. ആദ്യ യുദ്ധം നടക്കുന്നതിന്റെ ആദ്യ ഘട്ടങ്ങളിൽ ഉണ്ടാവുക സൈബർ അറ്റാക്കുകൾ തന്നെയാണ്. അവിടെയുള്ള പ്രതിരോധ സംവിധാനങ്ങളെല്ലാം നിശ്ചലമാക്കാൻ ആവശ്യമായ തരംഗങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് ആദ്യം ഇതിനെയെല്ലാം, ഈ ഡിഫൻസ് സിസ്റ്റങ്ങളെല്ലാം തടസ്സപ്പെടുത്തുക. അത്തരം ആവശ്യങ്ങൾക്കായി വേണ്ടി തന്നെ അമേരിക്കയുടെ പല വിമാനങ്ങളുമുണ്ട്. മുകളിൽ നിന്നെല്ലാം ഇതിനെ തടസ്സപ്പെടുത്തുന്ന സൈബർ അറ്റാക്ക് നടത്തുന്ന പല സംവിധാനങ്ങളുമുണ്ട്. ഇതിനെ അതിജയിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ വലിയ രൂപത്തിലുള്ള പിന്തുണ ഇറാന് ചൈനയുടെയും റഷ്യയുടെയും ഭാഗത്ത് ലഭിക്കുന്നു എന്ന കാര്യം വ്യക്തമാണ്.